ഭാരതത്തിന്റെ 76-ാമത് റിപ്പബ്ലിക് ദിനാഘോഷം ഉറ്റവരാലും ഉടയവരാലും ഉപേക്ഷിക്കപ്പെട്ട ജീവിതങ്ങൾക്കൊപ്പം ആഘോഷിച്ച് വടയാർ ഇളങ്കാവ് ഗവൺമെന്റ് UP school. School വിദ്യാർത്ഥികൾ നടത്തുന്ന ഹൃദയപൂർവ്വം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് വൈക്കപ്രയാർ ജീവനിലയത്തിലെ അന്തേവാസികൾക്കായി റിപ്പബ്ലിക് ദിനാഘോഷവും സ്നേഹവിരുന്നും നൽകി വേറിട്ട ആഘോഷം സംഘടിപ്പിച്ചത്. നവാഗത സിനിമാ താരം അപർണ ശിവദാസ് ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു നാളുകളായിരം നീന്തിയ മാനസമാകെയും ഇന്നൊരു മാമയിലാടണ പൂവണിയാക്കിയതാരുടെ പാട്ടിൻ മോഹന സാന്ത്വനമേ?
School PTA president NR Roshan അധ്യക്ഷത വഹിച്ചു. സ്കൂൾ അധ്യാപകൻ AP Thilakan, retired HM KV Shaina, paralegal volunteer Sathimani തുടങ്ങിയവർ സംസാരിച്ചു. വൈക്കം ലീഗൽ സർവീസ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് G Sheeba mental health സംബന്ധിച്ച് ക്ലാസ് നയിച്ചു. തുടർന്ന് അംഗങ്ങളുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു. Vision News, Vaikom.